ഈ ഭൂമുഖത്ത് ഏറ്റവുമധികം ഉപയോഗമുള്ള പത്ത് വൃക്ഷങ്ങളിൽ ഒന്നാണ് തെങ്ങ്. നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിൽ തെങ്ങിനും തേങ്ങയ്ക്കുമുള്ള പ്രാധാന്യം എടുത്തു പറയേണ്ടതുണ്ട്. പാനീയങ്ങൾ, എണ്ണകൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, കയറുൽപ്പന്നങ്ങൾ, ഇന്ധനം, ഗൃഹനിർമ്മാണ വസ്തുക്കൾ തുടങ്ങി ഗാർഹിക വ്യവസായ മേഖലകളിൽ തെങ്ങ് വിവിധ തരത്തിൽ പ്രയോജനപ്പെടുന്നു. മറ്റ് കാർഷിക വിളകൾക്ക് ഒന്നുമില്ലാത്ത വൈവിധ്യമാർന്ന ഈ ഉപയോഗങ്ങളാണ് തെങ്ങിനെ വേറിട്ട് നിർത്തുന്നത്. കേരളീയരുടെ വിശ്വാസങ്ങളിൽ, ആചാരങ്ങളിൽ, ആരാധനാ സമ്പ്രദായങ്ങളിൽ, ഭക്ഷ്യശീലങ്ങളിലൊക്കെ അഭേദ്യമായി ചേർന്നിരിക്കുന്ന കേരവൃക്ഷം പല കുടുംബങ്ങളുടെയും സുസ്ഥിരമായ സാമ്പത്തിക അടിത്തറയ്ക്ക് കാരണമായിട്ടുണ്ട്. തെങ്ങിൽ നിന്നുള്ള തേങ്ങയും കൊതുമ്പും ചകിരിയുമൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത് നാം സാധാരണയായി കാണാറുണ്ട്. എന്നാൽ തേങ്ങ ചിരകിയതിനു ശേഷം ഒഴിവാക്കുന്ന ചിരട്ട കൊണ്ട് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് വ്യത്യസ്തനാവുകയാണ് ജയൻ മാങ്ങോട്ടിൽ. തൃശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിൽ തൃക്കണായ എന്ന പ്രദേശത്താണ് ജയന്റെ വീട്. വീടിന്റെ മുൻഭാഗം പുഴയും പിൻഭാഗമത്രയും വനവുമാണുള്ളത്. മനുഷ്യൻ സാധാരണ ഒഴിവാക്കുന്ന ചിരട്ടകൾ വെവ്വേറെ രൂപത്തിലും ഭാവത്തിലുമായി ഇവിടെ നിലകൊള്ളുന്നു. ആശാരിപ്പണി കുലത്തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന ജയനെ കോവിഡ് കാലഘട്ടമാണ് ഈ മേഖലയിലേക്ക് തിരിച്ചുവിട്ടത്. ഏതു രൂപങ്ങൾ കണ്ടാലും തടിയിൽ പരീക്ഷിച്ചു നോക്കുന്ന ജയന് ചിരട്ടയിൽ അത്ഭുതം തീർക്കുന്നതിന് അധികം പ്രയാസപ്പെടേണ്ടി വന്നില്ല.
അമ്മ ലക്ഷ്മിയും ഭാര്യ പ്രമീനയും മക്കളായ പ്രജിത്തും ശ്രീജിത്തും അഭിജിത്തുമാണ് ഇക്കാര്യത്തിൽ ജയനെ സഹായിക്കുന്നത്.
ഞാൻ ഈ വർക്ക് തുടങ്ങാനായിട്ട് കൊറോണ സമയത്തിന് ശേഷമാണ് ഞാനിത് തുടങ്ങിയത്. ഒരു ആറ് മാസം സുഖമില്ല, കാലം കൊണ്ട് നടക്കാൻ പറ്റാണ്ടിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരനാണ് ഒരു വീഡിയോ അയച്ചു തന്നു. കണ്ണൂരിലുള്ള രതീഷ് പറഞ്ഞ ഒരാളുടെ വീഡിയോ ആയിരുന്നു അത്. എന്നാലും വെറുതെ ഇരിക്കല്ലേ, ഇത് ചെയ്ത് നോക്ക് ചേട്ടാന്ന് പറഞ്ഞിട്ട് അവനാണ് എനിക്കിത് കാണിച്ചു തന്നത്. അങ്ങനെ ഞാൻ അയാളോട് ചോദിച്ചു, ഇത് എങ്ങനെ ചെയ്യാന്നൊക്കെ ചോദിച്ചു. ആളെനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഒരുപാട് കടപ്പാടുണ്ട്. ഷമീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതിന് വേണ്ട സഹായങ്ങളൊക്കെ അദ്ദേഹമാണ് എനിക്ക് ചെയ്തേക്കണത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ഈ ഫോണിൽ കണ്ടിട്ടും അങ്ങനെയൊക്കെ ഓരോ ഐഡിയ വെച്ചിട്ട് അങ്ങനെ ചെയ്തു. ഭാര്യ, അമ്മയും മക്കളെല്ലാവരും കൂടിയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ആരും ചെയ്യാത്തൊരു വർക്ക് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒരു പത്ത് എൺപത് ശതമാനമൊക്കെ ശരിയായിട്ടെന്ന് വിചാരിക്കുന്നു.
കാർഷിക ഗ്രാമമായ പഴയന്നൂരിൽ തെങ്ങധിഷ്ഠിത പുരയിട കൃഷിയാണ് കൂടുതലായും നടന്നുവരുന്നത്. ഇങ്ങനെ തെങ്ങ് കർഷകരിൽ നിന്നും തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറികളിൽ നിന്നും നാട്ടിൻപുറത്തെ വീടുകളിൽ നിന്നും ഉപേക്ഷിക്കപ്പെടുന്ന ചിരട്ടകൾ സംഭരിക്കുകയാണ് ആദ്യപടി. ഇങ്ങനെ ചാക്കുകളിലായി കൊണ്ടുവന്ന ചിരട്ടകൾ വലിയ ചരുവത്തിൽ വെള്ളമൊഴിച്ച് വൃത്തിയായി കഴുകിയെടുക്കുന്നു. തുടർന്ന് നല്ല വെയിലിലിട്ട് ഉണക്കിയെടുക്കും. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന ചിരട്ട ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് രണ്ടായി മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിരട്ടയ്ക്കകത്ത് ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളെല്ലാം വൃത്തിയാക്കിയെടുക്കുന്നതാണ് ശ്രമകരമായ മറ്റൊരു കാര്യം. ഇങ്ങനെ നന്നായി ഉണക്കി വൃത്തിയാക്കിയെടുക്കുന്ന ചിരട്ടകളാണ് ഓരോ രൂപങ്ങളുണ്ടാക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഈ കുടുംബത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒത്തൊരുമ എടുത്തു പറയേണ്ടത് തന്നെയാണ്. തെങ്ങിൽ നിന്നും കമുകിൽ നിന്നും വീഴുന്ന ഓലകൾ വെട്ടിയെടുത്ത് ചൂലുകളാക്കാൻ അമ്മ ലക്ഷ്മി ഒരു വശത്ത് പരിശ്രമിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ചിരട്ട മുറിക്കുക, പോളിഷ് ചെയ്യുക തുടങ്ങിയ ആയാസമുള്ള പ്രവൃത്തികൾ ഭാര്യ പ്രമീനയും ചെയ്യുന്നു.
ഇവർക്കെല്ലാം സഹായമായി മക്കളും ഓടി നടക്കുന്നു. ഈ കുടുംബത്തിന്റെ കൂട്ടായ്മയാണ് ഈ സംരംഭത്തിലും പ്രതിഫലിച്ചു കാണുന്നത്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഒറ്റയ്ക്ക് നിറവേറ്റിയ അമ്മയെയും ചേർത്ത് പിടിച്ച് മുന്നോട്ടു നീങ്ങുന്ന ജയൻ കർമ്മഫലത്തിലാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. ക്ലേയിലും പ്ലാസ്റ്റർ ഓഫ് പാരീസിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കഥകളി മുഖങ്ങളെ ജയൻ നിഷ്പ്രയാസം ചിരട്ടയിൽ നിർമ്മിച്ചെടുക്കുന്നു. ചിരട്ടകളെല്ലാം യോജിപ്പിച്ച് കഥകളിയുടെ രൂപം ഉണ്ടാക്കിയതിനു ശേഷം മൂർച്ചയുള്ള ചെറിയ ഉളി ഉപയോഗിച്ച് ശ്രദ്ധയോടെ കണ്ണും മൂക്കും ഒക്കെ കൊത്തിയെടുക്കുന്നു. തടിപ്പണിയിലായാലും ചിരട്ടയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും തന്റെ മകൻ മുൻപന്തിയിലാണെന്ന് പറയുന്ന ലക്ഷ്മിയമ്മയുടെ സന്തോഷവും സങ്കടവും നിറഞ്ഞ കണ്ണുനീർ ആർക്കും കണ്ടില്ല എന്ന് നടിക്കാനാവില്ല.
എന്തിനു നല്ല എന്ത് കണ്ടാലും അത് ചെയ്യാനുള്ള കഴിവും എല്ലാം എൻ്റെ മകനുണ്ട്. ഇതുവരെ ഉണ്ട്, ഉണ്ടായി കണ്ടിട്ടുണ്ട് ഞാൻ. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തിനെല്ലാം ചെയ്തിട്ടുണ്ട് അതൊക്കെ അവൻ എന്ത് കണ്ടാലും അവൻ അവൻ ചെയ്ത് നോക്കും, അവനത് ചെയ്തിരിക്കും. അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. മരപ്പണിയിലാണെങ്കിലും മരപ്പണിയിൽ നല്ല ഒരു അഭിപ്രായമാണ് നാട്ടുകാർക്ക്. അവൻ നല്ല ഒരു പണിക്കാരനാണെന്നുള്ള അഭിപ്രായമാണ് എൻ്റെ മകനെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും എൻ്റെ മകൻ ഉയർന്നു പോകണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക്.
സാമ്പത്തിക പ്രതിസന്ധി ഏറെ അനുഭവിക്കുന്ന കുടുംബമാണ് ജയന്റേത്. എന്നിരുന്നാലും മറ്റു കർഷകരും നാട്ടുകാരുമൊക്കെ ചെയ്യുന്ന സഹായ സഹകരണത്താൽ ഈ സംരംഭം മുന്നോട്ടു കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നു.
ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഈ കേര വൃക്ഷ വൃക്ഷത്തിൻ്റെ മൂലാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ ചിരട്ട കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ഇത്തരത്തിൽ വലിയൊരു സാധ്യത ഇതിനകത്ത് ഉണ്ട് എന്ന് തെളിയിച്ചിട്ടുള്ള നമ്മുടെ എളനാടിൻ്റെ സ്വന്തം നിർമ്മാണ ശില്പിയായിട്ടുള്ള ജയൻ, അദ്ദേഹം കോവിഡിന് ഏകദേശം രണ്ട് വർഷം മുന്നെയാണ് ഈ ചെറിയൊരു നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. ആ ആരംഭിച്ച നാൾ മുതൽ ഒട്ടനവധി അദ്ദേഹം ഡെയിലി കൂലിപ്പണിക്ക് പോകുന്ന ഒരു ആശാരിപ്പണിക്കാരനായിട്ടുള്ള അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഏറ്റവും കൂടുതൽ ഇതിൻ്റെ മുക്കാൽ ശതമാനവും അവരുടെ കുടുംബമാണ് ഇത്തരത്തിലുള്ള ഈ നിർമ്മാണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അവരുടെ നിത്യജീവനത്തിന് വേണ്ടി പണിയെടുക്കുന്ന സമയത്ത് ആ പണിക്ക് പോലും പോകാൻ പറ്റാതെ ഇതിനു വേണ്ടി ഈ നാടിൻ്റെ സുമനസ്സുകൾ ചേർന്നുകൊണ്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഇത്ര അധികം ഒരുപാട് വർക്ക് നമുക്കിതിനകത്ത് വരുന്ന ഒരു കാര്യം നമുക്കിവിടെ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്.
മൂന്നും നാലും നിലകളുള്ള ഇടഭാഗത്തായി പക്ഷികളെയൊക്കെ കൊത്തുപണിയിൽ നിർമ്മിച്ചിരിക്കുന്ന നിലവിളക്കുകൾ ആരെയും ആകർഷിക്കുന്നതാണ്. ജാതിമത ഭേദമില്ലാതെ എല്ലാ ദൈവരൂപങ്ങളും നിർമ്മിക്കാൻ ജയന് കഴിയുന്നുണ്ട്. കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവും ഗണപതിയും ചന്ദ്രക്കലയും വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനുമൊക്കെ ഈ കയ്യിൽ ഭദ്രമാണ്. ഒരുപാട് നാളത്തെ പ്രയത്നത്തിനു ശേഷമാണ് തനിക്ക് മഹാവിഷ്ണുവിന്റെ പ്രശസ്തമായ അനന്തശയനം നിർമ്മിക്കാൻ സാധിച്ചത് എന്ന് ഇദ്ദേഹം പറയുന്നു.
ഇത് ഒരു അനന്തശയനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ചിരട്ടയിൽ നിർമ്മിച്ചതാണ്. ഇതിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, പിന്നെ അവരിൻ്റെ ഉപദേവതകളെല്ലാവരും എല്ലാം ചേർത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ചിരട്ടയിലാണ് ഇത് പണിതത്. ഇത് ഒരുപാട് നാളത്തെ ഇതിന് കൃത്യമായിട്ട് സമയം പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ഒരുപാട് നാൾ ഇത് പണിതിട്ടുണ്ട്. ഭാര്യയും അമ്മയും മക്കളൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളിത് പണിയാറ്. ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചിരട്ടയ്ക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതിൻ്റെ പോളിഷ് അങ്ങനെ വ്യത്യാസങ്ങൾ വരിക എന്നല്ലാണ്ട് ചിരട്ട എപ്പോഴും ഒരിക്കലും നശിച്ചു പോവില്ല. അപ്പോൾ ഈ ഞാൻ ഈ പിച്ചളയിലൊക്കെ നിർമ്മിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം അപ്പോൾ അങ്ങനെ പറഞ്ഞ ചിരട്ടയിൽ ഉണ്ടാക്കണം എന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ വീട്ടിൽ ഭാര്യേൻ്റെ പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്.
പണ്ടുകാലത്തെ ആമാടപ്പെട്ടി ഈട്ടിയിലും ചന്ദനത്തിലുമൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ആയിരത്തോളം ചിരട്ടച്ചീളുകൾ രാകി വൃത്തിയാക്കി ആമാടപ്പെട്ടിയും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഭാഗവതത്തിലെ പാണ്ഡവ കൗരവ യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകുന്ന കഥയും ചിത്രങ്ങളും മലയാളിക്ക് തികച്ചും പരിചിതമായ കാര്യമാണ്. എന്നാൽ അതേ ഭാഗം ചിരട്ടയിൽ ആവാഹിച്ചിരിക്കുന്നത് തികച്ചും അത്ഭുതമുളവാക്കുന്ന കാര്യമാണ്.
അടുത്തതൊരു ഗീതോപദേശമാണ്. അതും പൂർണ്ണമായിട്ട് ചിരട്ടയിൽ തന്നെ നിർമ്മിച്ചത്.
അല്ല, അതിന് പേര്, അതിന് പേരിനൊരു പേരുണ്ട്.
അർജുനനും കൃഷ്ണനും കൂടി നിൽക്കുന്ന ഒരു ഭാഗം നിർമ്മിക്കണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ നിർമ്മിച്ചതാണ്. അതിൽ ഏറ്റവും വിഷമം പിടിച്ചത് ഹനുമാൻ ആ കൊടി പിടിച്ച് നിൽക്കുന്ന ഭാഗം ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. കുറേ ശ്രമിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തു എനിക്ക് ആ ഒരു ചെറിയത് എടുക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് അതിൻ്റെ രൂപം മനസ്സിൽ വരാതെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയത് ആ ഹനുമാൻ്റെയാണ്.
ദേവന്മാരും ദൈവിക ശില്പങ്ങളും മാത്രമല്ല ഈ കുടുംബത്തിന്റെ കരവിരുതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
വീടുകളിലും ഓഫീസുകളിലും ഉപയോഗിക്കാവുന്ന വിവിധ രീതിയിലുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടു വരുന്നു. ഇവയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചത് പഴമയുടെ ഓർമ്മകളെ ഉണർത്തുന്ന ടെലഫോണാണ്. ആഡംബര നിലവിളക്കുകൾ മാത്രമല്ല, നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സാധാരണ നിലവിളക്കുകളും ഇവിടെയുണ്ട്. ചെറിയ ഇലുമിനേഷൻ ലൈറ്റുകളിട്ട് ദീർഘകാലം ഇവ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാലാതീതമായ ആഖ്യാനങ്ങൾ നൽകുന്ന മ്യൂറൽ പെയിന്റിങ്ങുകളെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് നാട്യശില്പങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇവ കാണുന്നവർക്ക് നാട്യമണ്ഡപത്തിലെ ഫോട്ടോ ഗാലറി കണ്ട അനുഭൂതിയാണ് ലഭിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ആളുകളെ രസിപ്പിച്ചുകൊണ്ട് ലോകം മുഴുവൻ ചരിത്രയാത്ര നടത്തിയ ഗ്രാമഫോണും ഈ ചിരട്ടക്കൂടാരത്തിലെ പ്രധാനിയാണ്. മുറികളിൽ വയ്ക്കുന്ന ലൈറ്റിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ചിരട്ട ലാമ്പുകൾ, കിണ്ടികൾ, പൂക്കളും ഇലകളും ചേർന്ന് കാണപ്പെടുന്ന ചിരട്ട വിഗ്രഹങ്ങൾ എന്നിവയും ഈ കുടുംബത്തിന്റെ കലാസൃഷ്ടിയിൽ ഉൾപ്പെടുന്നു. അതീവ ശ്രദ്ധയോടെ നിർമ്മിച്ചിരിക്കുന്ന മൂന്ന് തട്ടുകളുള്ള ഗണപതി വിഗ്രഹത്തോടു കൂടിയ വിളക്കും ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള വിളക്കുകളും എല്ലാം പ്രത്യേക കാഴ്ചാനുഭൂതിയാണ് നൽകുന്നത്. ഓരോ ശില്പങ്ങളും ജയന്റെ പരീക്ഷണങ്ങളാണ്. വളരെ സമയമെടുത്ത് നിർമ്മിക്കുന്ന ഈ ചിരട്ട ഉൽപ്പന്നങ്ങളുടെ വിപണനമാണ് ഈ മേഖല നേരിടുന്ന പ്രധാന പ്രതിസന്ധി.
മൂലാധിഷ്ഠിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി ചിരട്ട കൊണ്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് സമയം ചെലവഴിച്ചുകൊണ്ട് അവരും അവരുടെ മക്കളും ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി നമുക്ക് ഏവർക്കും ഭയങ്കര ഒരു ഈ നാടിന് തന്നെ അഭിമാനം തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒട്ടനവധി ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ആളുടെ മനസ്സിൽ ഉണ്ട്. ഇനിയും ഒരുപാട് ഇതേപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നമുക്ക് ഈ കേരള നാട്ടിൽ ഇത്തരത്തിലുള്ള തൊഴിൽ സാധ്യതകൾ ഈ ചിരട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് അമ്മമാർക്കും അതുപോലെ തന്നെ ഒരുപാട് തൊഴിൽ തേടി നടക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണിയിൽ വിറ്റഴിക്കാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ ഇവിടെ ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്.
വിവാഹങ്ങൾക്കും വീട് പാലുകാച്ചലുകൾക്കുമൊക്കെ സമ്മാനമായി ഇത്തരം ഉൽപ്പന്നങ്ങൾ നൽകാൻ നാം ഓരോരുത്തരും തയ്യാറായാൽ ഈ പ്രതിസന്ധിക്ക് നിഷ്പ്രയാസം പരിഹാരം കാണാവുന്നതാണ്. ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് നാട്ടിലെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കുടിൽ വ്യവസായങ്ങൾ വളരുന്നതിനും കാരണമാവുകയും ചെയ്യുന്നു.
നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ എന്ന് കരുതുന്ന ഓരോ വസ്തുക്കൾക്കും സൗന്ദര്യം നൽകാൻ കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ ഈ സമൂഹത്തിലുണ്ട്. തെങ്ങിന്റെ ചിരട്ടയിൽ നിന്നും ജോലി സാധ്യതയും വരുമാനമാർഗവും ലഭിക്കുമെന്ന് സമൂഹത്തിന് കാണിച്ചു തരുന്ന പഴയന്നൂർ ഗ്രാമത്തിന്റെ ഈ ശില്പിയെയും കുടുംബത്തെയും നമുക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്താം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.